എൻ്റെ പ്രിയപ്പെട്ട കമ്മി സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടാണ് ഒരു ചോദ്യം. ഈ Ramesh Narayanan Asif Ali വിഷയത്തിൽ ഈ രമേശ് നാരായണനോട് ഒരു പൊതുവേദിയിൽ എങ്ങനെ പെരുമാറണമെന്ന് ക്ലാസ് എടുക്കാൻ നിങ്ങൾക്കെന്ത് യോഗ്യത?
But why? But why? Full many a gem of purest serene lay underneath the unfathomed ocean unblossomed. But why? But why?
ഇത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan പൊതുവേദികളിലും മറ്റും മറ്റുള്ളവരോട് പെരുമാറുന്ന ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ കാണിക്കാം. ഒന്ന് അയവിറക്കുന്നത് നല്ലതാണ്. അതിന് ശേഷം നിങ്ങൾ പ്രതികരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക.
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനൊന്ന് സ്വയം വിമർശനം നടത്താനാണെന്ന്.
ഒന്ന്, ഇതാ ഒരു പയ്യനതാ സെൽഫി എടുക്കാൻ വേണ്ടി വരുന്നു. നമ്മുടെ സഖാവ് Pinarayi Vijayan ആ പയ്യനെ കൈ തട്ടി മാറ്റുന്നു. വളരെ നല്ല കാര്യമല്ലേ? ആ ചെറുക്കനാണ്ട ചമ്മി മാറി അവിടെ നിൽപ്പുണ്ട്. ഇത് പബ്ലിക് സ്ഥലത്ത് ഒരു മുഖ്യമന്ത്രി എങ്ങനെ പെരുമാറണം എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ്. നമ്പർ ടു എ,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്കൊരു കാര്യം.
ഇനിയൊരു ചോദ്യമില്ല, ഇനിയൊരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. അവസാനിച്ചു, അവസാനിച്ചു, ചോദ്യം ഇനിയില്ല.
കണ്ടല്ലോ, ഒരു കൊച്ചു കുട്ടിയോട് പോലും എങ്ങനെയാണ് പെരുമാറുന്നത് കണ്ടല്ലോ. ആ കൊച്ചിക്ക് എന്തുമാത്രം മനോവിഷമം ഉണ്ടാക്കി കാണും. അതിൻ്റെ മനസ്സിലത് എപ്പോഴും കിടക്കുകയല്ലേ. ഇതൊരു നല്ല കാര്യമാണോ? ക്യാപ്സ്യൂളുണ്ടോ? നമ്പർ ത്രീ,
നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് കേട്ടോ കേട്ടോ. നിങ്ങളാളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ആ അമ്മാതിരി കമൻ്റൊന്നും വേണ്ട കേട്ടോ. അടുത്ത അവതാരിക കേട്ടാ എങ്ങനെയുണ്ട്? അതും കൊള്ളാം അല്ലേ? നമ്പർ ഫോറ്, മൈക്കും മുഖ്യനും. വട അങ്ങോട്ട് ഓടിച്ചെടുക്കാം അങ്ങോട്ട്. അങ്ങനെ തന്നെ കണ്ടല്ലോ. നമ്പർ ഫൈവ്, ആ ഒരു പാവം പഠിച്ചൊരു സ്ത്രീ സ്റ്റേജിൽ കയറി വന്നിട്ട് എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നു. ടപ്പ് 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 വിട്ടു പോകണം. ആഹാ, എൻ്റെ അടുത്താണ് കളി. അല്ല പിന്നെ. നമ്പർ സിക്സ്, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീഡിയോയാണ്. നമ്മുടെ അരുൺകുമാർ ഒരു ഗിഫ്റ്റ് പേപ്പറിനകത്തൊരു ബുക്കൊക്കെ പൊതിഞ്ഞ് കൊണ്ട് കൊടുക്കുവാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan. ആ പുസ്തകം മേടിച്ച് വെക്കുമെന്നായിരുന്നു വിചാരം. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം അത് മേടിച്ചിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന സെക്രട്ടറിയിലോട്ടോ ആരാളുടെ കയ്യിലോട്ടോ കൊടുത്തിട്ട് പോയി. എങ്ങനെയുണ്ട്? ഈ ഷേക്ക് ഹാൻഡിന് വേണ്ടി കൈ നീട്ടി കഴിയുമ്പോഴേ തിരിച്ച് ഷേക്ക് ഹാൻഡ് കിട്ടിയില്ലെങ്കിൽ ശ്രീനിവാസൻ പണ്ട് കാണിച്ചൊരു സാധനമുണ്ട്, അതങ്ങ് കാണിച്ചു കൊടുത്താൽ മതി, പ്രശ്നം തീരും.